Pathanamthitta Kottanad bank വായ്പയ്ക്ക് ഈട് നൽകിയ വീട് വിൽപ്പന നടത്തിയത് അറിഞ്ഞുകൊണ്ട് തന്നെ എന്ന് ഉടമസ്ഥന്റെ കുറ്റസമ്മതം. അന്വേഷണം ആവശ്യപ്പെട്ട ഭൂമി വാങ്ങിയവർ പോലീസിനെ സമീപിച്ചു. kerala ബാങ്കിന്റെ ജപ്തി നടപടി വന്നതോടെയാണ് ഗുരുതര ക്രമക്കേടുകൾ പുറത്തായത്.
പ്രഹ്ലാദന്റെ പേരിലുള്ള 3 സെന്റ് വസ്തുവിന് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ച ബാധ്യതാ സർട്ടിഫിക്കറ്റാണിത്. രേഖകൾ പരിശോധിച്ചതിൽ നിന്നും 2017-ലെ ഭൂമി കൈമാറ്റമല്ലാതെ യാതൊരു തരത്തിലുള്ള ബാധ്യതയും ഈ ഭൂമിയിൽ മേൽ ഇല്ല എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. കൈവശാവകാശ രേഖ, യഥാർത്ഥ ആധാരം അടക്കം എല്ലാ രേഖകളും ഇവരുടെ കൈവശമുണ്ട്.
നമ്മളെ വിജയകുമാരൻ നായരാണ് ചതിച്ചത്.
അന്നേരം ഈ പൈസ സമയത്ത് എനിക്ക് കൊടുക്കാൻ സാധിക്കില്ല. അവനെന്നെ പറഞ്ഞ വസ്തു എഴുതണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വസ്തു അങ്ങനെ എഴുതിത്തരാം, വസ്തു ലോണേ ഇരിക്കുകയല്ലേ, അത് നമുക്ക് ഇപ്പം രജിസ്റ്റർ ചെയ്യണ്ട, പിന്നെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെയൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അന്നേരം അവരെല്ലാവരും എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് പിന്നെ രജിസ്റ്റർ ചെയ്യാം, ലോണൊക്കെ അടച്ച് രജിസ്റ്റർ നോക്കാം, ഇല്ലെന്ന് പറഞ്ഞു. ഇതെനിക്ക് രക്ഷയില്ലാണ്ട് അവസാനം എഴുതി കൊടുക്കേണ്ടി വന്നു.
പിന്നീട് ഇവരെന്നാ ഇത് രജിസ്റ്റർ ചെയ്തത്, സ്വന്തം പേരിലേക്ക് ആക്കിയത്?
ഞാൻ പറയട്ടെ, ഇതെങ്ങനെ രജിസ്റ്ററായി? തെറ്റെൻ്റെ ഭാഗത്തല്ലേ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ബാങ്കാണ് പറയുന്നത്, ബാങ്കിൻ്റെ സ്ഥലമാണ്, നിങ്ങൾക്ക് ഇതിനുമായിട്ട് യാതൊരു ഇടപാടുമില്ല, നിങ്ങൾ ഇറങ്ങിത്തരണം. നേരത്തെ വന്നപ്പോഴും പറഞ്ഞു ഇനി ഒരു മുന്നറിയിപ്പില്ലാതെ വന്ന് ഇറക്കി വിടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു.
ഭൂമി കൈമാറ്റം, അതിനു മുൻപുണ്ടായ വായ്പ, അതിൻ്റെ ഈട് വെച്ച സ്ഥലമാണ് എന്നാണ് ബാങ്ക് അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രജിസ്ട്രേഷൻ യഥാർത്ഥ രേഖകളൊക്കെ നമുക്ക് എങ്ങനെ കൈവന്നു?
അത് ഞങ്ങളെ കാണിച്ച് തന്നെയാണ്, ആധാരം കാണിച്ച് തന്നെയാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അതിൻ്റെ രേഖകളെല്ലാം രജിസ്റ്റർ ഓഫീസിലും ഉണ്ട്, താലൂക്കിലും വില്ലേജിലും എല്ലാം തിരക്കിയപ്പം അവിടെ പോക്കുവരവ് ചെയ്തതിൻ്റേതും രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ എല്ലാം നമുക്ക് അവിടെ നിന്നുണ്ട്. ഇതെല്ലാം സമർപ്പിച്ച് കഴിഞ്ഞാണ് നമുക്ക് ലൈഫിൻ്റെ വീടും കിട്ടുന്നത്. ഞങ്ങളിതിനകത്തൊരു കബളിപ്പയും ചെയ്തിട്ടില്ല, ഞങ്ങൾ ലോണും എടുത്തിട്ടില്ല.
രജിസ്ട്രാറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആധാരം ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒറിജിനൽ ആധാരം, ബാങ്കിൽ ലോൺ ഇരുന്ന ആധാരം എങ്ങനെ ഒറിജിനൽ വെളിയിൽ വന്നു? നമ്മൾ 15 വർഷത്തെ ബാധ്യത എടുത്തിട്ടുണ്ട്. ലൈഫിൻ്റെ വീടിന് വേണ്ടി 15 വർഷത്തെ ബാധ്യത എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇതൊന്നും കാണിക്കുന്നില്ല.
ചുരുക്കത്തിൽ ഭൂമി കൈമാറ്റം ചെയ്ത വിജയകുമാർ മാത്രമല്ല, ഇതിന് പിന്നിൽ മറ്റു ചിലരൊക്കെ കൂടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും വിശദമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. CK Abhilal, Mathrubhumi news.